നമസ്കാരം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പല ചരിത്ര സംഭവങ്ങളും കാലം അതിന്റെ സുവർണ ലിപികളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരത്തിലൊന്നാണ് ക്വിൻഷി ഹുവാങ്ങിന്റെ ശവകുടീരം. പക്ഷേ ആ ശവകുടീരത്തിലേക്ക് അടുത്തേക്ക് പോകുവാൻ ഏവരും ഭയപ്പെടുകയാണ്. കാരണം മെർക്കുറി എന്ന രാസവസ്തു അല്ലെങ്കിൽ വിഷവസ്തു ആ ശവകുടീരത്തിന് ചുറ്റുമുണ്ടെന്നാണ് വിശ്വാസം. അന്നത്തെ കാലത്ത് ആയിരക്കണക്കിന് കളിമൺ ടെറക്കോട്ട സൈനികരെയും ആ ശവകുടീരത്തിന് കാവൽ നിർത്തിയിരുന്നു. അതുപോലെ തന്നെ പ്രതിരോധിക്കാൻ എന്ന വണ്ണം അമ്പുകളും വില്ലുകളുമുണ്ട്. പോകാം ബി കെ വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക്.
ലോക മഹാത്ഭുതങ്ങളിൽ തന്നെ ഒന്നാണ് ചൈനയുടെ വൻമതിൽ. ഈ വൻമതിൽ പണിത ചക്രവർത്തിയായ qin shi ഹുവാങ്ങിന്റെ ശവകുടീരത്തെ പറ്റിയാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. അതിക്രൂരനും വിചിത്ര വിശ്വാസങ്ങളും മറ്റും വെച്ചു പുലർത്തിയിരുന്ന ആളായിരുന്നു qin shi Huang. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന അദ്ദേഹം മരണത്തിൽ നിന്ന് രക്ഷ നേടാൻ വലിയ മതിൽ തീർത്തു. നാല് ലക്ഷത്തോളം പേർ ഇക്കാലത്ത് മതിൽ പണിയാൻ ഏർപ്പെട്ടിരുന്നു. ഇവരിൽ മരിക്കുന്നവരെ മതിലിനുള്ളിൽ തന്നെ സംസ്കരിച്ചു. വിശ്വാസ പ്രമാണങ്ങൾക്കെതിരെന്ന് തോന്നുന്ന പുസ്തകങ്ങളടക്കം നശിപ്പിക്കുകയും രാജ്യം ഏകീകരിക്കുകയും ചെയ്ത ഒരു ചക്രവർത്തിയായിരുന്നു അദ്ദേഹം. ചൈനയെ ഒരൊറ്റ രാജ്യമാക്കി ഷീ ഷുവാങ് മരിച്ചത് കേവലം പതിനൊന്ന് വർഷമാണ്. അതിനു മുൻപ് പക്ഷേ ഇരുപത്തി ആറ് കൊല്ലം ചിൻ രാജ്യത്തെ രാജാവായിരുന്നു. അൻപതാം വയസ്സിൽ ബി സി ഇരുന്നൂറ്റി പത്തിൽ മരിച്ച അദ്ദേഹത്തിന്റെ ശവകുടീരം ചൈനയിലെ ഷാൻസി പ്രവിശ്യയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഒരു കൃഷിസ്ഥലത്തിലാണ് കണ്ടെത്തിയത്. കുറച്ച് കർഷകരാണ് ഇതാദ്യം കണ്ടെത്തിയത്. പക്ഷേ രണ്ടായിരം വർഷങ്ങൾക്കിപ്പുറവും പുരാവസ്തു ഗവേഷകർ ആ ശവകുടീരം തുറന്നിട്ടില്ല. അതിന് തക്കതായ ചില കാരണങ്ങളുമുണ്ട്. qin shi ഹുവാങ്ങിന്റെ മരണശേഷം ഏതാണ്ട് ഒരു നൂറ്റാണ്ടിന് ശേഷം ചൈനയിലെ പ്രശസ്ത ചരിത്രകാരൻ സിമാ കിയാൻ ഒരു ലേഖനത്തിൽ ഈ ശവകുടീരത്തിന്റെ അപകട സാധ്യതകളെക്കുറിച്ച് നന്നായി വിവരിക്കുന്നുണ്ട്. ഈ ശവകുടീരം തുറക്കാൻ എത്തുന്നവരെ കാത്തിരിക്കുന്നത് പലതരം കെണികളാണ്. ഇതിനൊപ്പം നിരവധി വിദഗ്ധരെ കൊണ്ട് നിർമ്മിച്ച അമ്പും വില്ലുകളുമുണ്ട്. ഇതെല്ലാം മറികടന്നുള്ളിൽ കയറാൻ ശ്രമിക്കുന്നവരെ കാത്ത് മെർക്കുറിയുടെ ഒരു പ്രവാഹം തന്നെ ഉണ്ടാകുമെന്നും സിമാക്കിയ പറയുന്നു. ഈ ലേഖനത്തിൽ പറയുന്നത് അതിശയോക്തിയാണെങ്കിലും ശവകുടീരത്തിന് ചുറ്റുമുള്ള മണ്ണ് പരിശോധിച്ച ഗവേഷകർക്ക് ഇവിടെ വളരെ വലിയ അളവിൽ മെർക്കുറി ഉണ്ടെന്ന് കണ്ടെത്താനായത് അമ്പരപ്പുളവാക്കിയ ഒരു സംഭവം തന്നെയാണ്. qin shi ഹുവാങ്ങിന്റെ ശവകുടീരത്തിന് സമീപത്ത് ഏറ്റവും കാണേണ്ട കാഴ്ചയാണ് ടെറക്കോട്ട വാരിയേഴ്സ് അഥവാ കളിമൺ സൈന്യം. മരണാനന്തര ജീവിതത്തിൽ വിശ്വസിച്ചിരുന്ന ചക്രവർത്തി തന്റെ തന്റെ സംരക്ഷണത്തിനായിട്ടാണ് ഇത്ര വലിയ ഒരു കളിമൺ സൈന്യത്തെ നിർമ്മിച്ചത്. കേവലം സൈനികരെ മാത്രമല്ല, കുതിരകളെയും തേരുകളെയും അടക്കം ബി സി ഇരുന്നൂറ്റി പത്തിൽ ഏത് തരത്തിലാണോ ചൈനീസ് സമൂഹം ഉണ്ടായിരുന്നത് അത്തരത്തിൽ തന്നെ ഇവയെ നിർമ്മിച്ചിരിക്കുന്നു. എണ്ണായിരത്തോളം പടയാളികളും അഞ്ഞൂറ്റി ഇരുപത് കുതിരകളുമാണ് ഇത്തരത്തിൽ ശില്പങ്ങളായിട്ടുണ്ടായിരുന്നത്. പട്ടാളത്തലവന്മാർക്ക് കൂട്ടത്തിൽ അല്പം ഉയരക്കൂടുതലുണ്ടായിരുന്നു. യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ ഇവിടം ഇപ്പോൾ ലോകത്താകമാനമുള്ള വിനോദസഞ്ചാരികളെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുന്നു. മിയോണുകൾ എന്ന ഉപ ആറ്റോമിക് കണികകൾ വഴി ചക്രവർത്തിയുടെ കല്ലറ ഗവേഷണം നടത്താമെന്ന് ഗവേഷകർ കരുതുന്നു. എന്നാൽ ഇതിന് ഇതുവരെ അനുമതി ലഭ്യമായിട്ടില്ല. ഭാവിയിൽ മികച്ച സാങ്കേതിക വിദ്യയിലൂടെ qin shi ഹുവാങ്ങിന്റെ ഭൗതികദേഹം കണ്ടെത്താനാകുമെന്ന് ഗവേഷകർ പ്രതീക്ഷിക്കുന്നത്. കാലപ്പഴക്കമുള്ള കളിമൺ ശില്പകല തകരാതെ വേണം ഇത് ചെയ്യാൻ എന്നത് അവർക്ക് വെല്ലുവിളിയും ഉയർത്തുന്നുണ്ട്.
Qin shi ഹുവാങ്ങിന്റെ ശവകുടീരത്തിന്റെ നിർമ്മാണം അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് തന്നെ ആരംഭിച്ചതായിട്ടാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ കൊട്ടാര ജോലിക്കാർ, സേവകർ, തൊഴിലാളികൾ എന്നിവരുൾപ്പെടെ എഴുപതിനായിരം പേരെയാണ് ജീവനോടെ അതിലടക്കം ചെയ്തത്. ചൈനീസ് സൈന്യത്തിലെ യോദ്ധാക്കൾക്ക് ഇക്കാര്യത്തിൽ ഒരു കാർട്ടർ സ്ഥാനമാണ് നൽകിയത്. ഇനി നമുക്ക് ഈ രാജാവിന്റെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. ബി സി ഇരുന്നൂറ്റി നാൽപ്പത്തിയാറിൽ ക്യൂൻ സംസ്ഥാനത്തിന്റെ രാജാവാകുമ്പോൾ ഭാവിയിലെ ഒന്നാം ചക്രവർത്തിക്ക് വെറും പതിമൂന്ന് വയസ്സായിരുന്നു പ്രായം. അദ്ദേഹം ഭരണത്തിലേറിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ശവകുടീരത്തിനുള്ള നിർമ്മാണം തുടങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം അയ്യായിരം കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ക്യൂൻ രാജവംശത്തിന്റെ വൻമതിൽ ഒന്നാം ചക്രവർത്തിയുടെ ഭരണകാലത്ത് പൂർത്തിയാക്കിയ നിരവധി നിർമ്മാണ പദ്ധതികളിൽ ഒന്നായിരുന്നു. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഈ മതിൽ വടക്കൻ ഗോത്രങ്ങൾക്കെതിരെ ഒരൊറ്റ പ്രതിരോധ സംവിധാനം സൃഷ്ടിക്കുന്നതിനായി നിർമ്മിച്ചതായിരുന്നു. രാജാവിന്റെ ശവക്കുഴിക്ക് കാവൽ നിൽക്കുന്ന ടെറക്കോട്ട സൈന്യത്തെപ്പറ്റി നമുക്കൊന്ന് നോക്കാം. അൻപത്തിയാറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള qin shi ഹുവാങ്ങിന്റെ ശവകുടീരം ഭൂമിയിലെ ഏറ്റവും വലിയ ശവകുടീരമാണ്. ഈജിപ്തിലെ രാജാക്കന്മാരുടെ താഴ്വരയേക്കാൾ ഏകദേശം ഇരുന്നൂറ് മടങ്ങ് വലുതാണിത്. ചക്രവർത്തിയുടെ മരണാനന്തര ജീവിതത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ യുദ്ധത്തിന് തയ്യാറായ ടെറക്കോട്ട യോദ്ധാക്കളെ ചക്രവർത്തിയുടെ ശവകുടീരത്തിന് കിഴക്കുള്ള മൂന്ന് കുഴികളിലായി അടക്കം ചെയ്തിട്ടുണ്ട്. നാലാമത്തെ കുഴി ശൂന്യമായി കിടക്കുന്നു. ഇത് ചക്രവർത്തി തന്റെ അമർത്യ സൈന്യം പൂർത്തിയാകുന്നതിന് മുൻപ് മരിച്ചുവെന്നാണ് സൂചിപ്പിക്കുന്നത്. ശരാശരി ഒന്നേ പോയിന്റ് എട്ട് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന ഈ ടെറക്കോട്ട യോദ്ധാക്കൾ ക്വീൻ രാജവംശത്തിലെ ഒരു ശരാശരി പൗരനേക്കാൾ വളരെ ഉയരമുള്ളവരാണ്. അവിശ്വസനീയമാംവിധം ഓരോ യോദ്ധാവിനും നൂറ്റിപ്പത്ത് മുതൽ മുന്നൂറ് കിലോഗ്രാം വരെ ഭാരമുണ്ട്. അപ്പോൾ പുരാവസ്തു ഗവേഷകർ കണക്കാക്കുന്നത് ഏകദേശം എണ്ണായിരം പേരുടെ എണ്ണമാണ്. യോദ്ധാക്കളുടെ സൃഷ്ടി പൂർത്തിയാകാൻ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും എടുത്തിട്ടാ എടുത്തിട്ടുണ്ടാകുമെന്നും അവർ പറയുന്നു. ഒന്നാം ചക്രവർത്തിയുടെ മരണാനന്തര ജീവിതത്തിനായിട്ടുള്ള മഹത്തായ തയ്യാറെടുപ്പുകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണിതെന്ന് നാം പരിഗണിക്കുമ്പോൾ ടെറക്കോട്ട സൈന്യത്തിന്റെ വ്യാപ്തി കൂടുതൽ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ ഭൗമിക ലോകത്തിന്റെ ഒരു സൂക്ഷ്മരൂപം പോലെ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഈ ശ്മശാന സ്ഥലത്തുടനീളം ഇന്നുവരെ അറുന്നൂറിലധികം കുഴികൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതുവരെ വളരെ കുറച്ച് എണ്ണം മാത്രമേ കുഴിച്ചെടുത്തിട്ടുള്ളൂ. കവചങ്ങൾ, രഥങ്ങൾ, ടെറക്കോട്ട സംഗീതജ്ഞർ, കലവറകൾ, ആയുധങ്ങൾ എന്നിവയുൾപ്പെടെ സമ്പത്തിന്റെ ഒരു ശേഖരം തന്നെയാണ് ഇത് വെളിപ്പെടുത്തുന്നത്. അതിനാൽ ജീവിതത്തിലും മരണത്തിലും ചക്രവർത്തിക്ക് ഭരിക്കാൻ ആവശ്യമായതെല്ലാം ഉണ്ടായിരുന്നു എന്ന് വെളിപ്പെടുത്തുന്നു. മരണാനന്തര ജീവിതത്തിലും ചക്രവർത്തി വിശ്വസിച്ചിരുന്നുവെന്നും തന്റെ ശവക്കല്ലറയിൽ ആരും എത്താൻ പാടില്ല എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നുവെന്നും ഇത് തെളിയിക്കുന്നു. എഞ്ചിനീയറിംഗിന്റെ സംഘടനാ വകുപ്പിന്റെ മഹത്തായ ഒരു നേട്ടമാണിത്. സാമ്രാജ്യത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നുമുള്ള ഏകദേശം എഴുപതിനായിരം തൊഴിലാളികൾ ചക്രവർത്തിയുടെ ശവകുടീര സമുച്ചയം നിർമ്മിക്കാൻ ഏകദേശം നാൽപ്പത് വർഷത്തോളം അധ്വാനിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ബി സി ഇരുന്നൂറ്റി പത്തിൽ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ചക്രവർത്തിയുടെ അപ്രതീക്ഷിത മരണത്തിന് ശേഷവും പണി തുടർന്നുകൊണ്ടിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ശവകുടീരത്തിന് സമീപം നാൽപ്പത്തിരണ്ട് കൂട്ട കുഴിമാടങ്ങൾ കണ്ടെത്തി.
ഒന്നാം ചക്രവർത്തിയുടെ ഭൂഗർഭ രാജ്യം പൂർത്തിയായി കഴിഞ്ഞാൽ അതിന്റെ രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അടക്കം ചെയ്ത തൊഴിലാളികളുടേതാണ് ഇവയെന്ന് പുരാവസ്തു ഗവേഷകർ പറയുന്നു. ഒന്നാം ചക്രവർത്തിയായ ഇദ്ദേഹം എന്നേക്ക് ഭരിക്കാൻ നടത്തിയ വിപുലമായ തയ്യാറെടുപ്പുകൾക്കെല്ലാം പുറമെ ആഭ്യന്തര യുദ്ധത്തിന് ശേഷവും വെറും പതിനഞ്ച് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന് ക്യൂൻ രാജവംശം തകർന്നു. ബി സി ഇരുന്നൂറ്റിയാറിൽ ജനകീയ കലാപം ഒടുവിൽ അടിച്ചമർത്തപ്പെട്ടു. ലിയു ബാങ്ഹൻ രാജവംശത്തിന്റെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ടു. ഇത് ചൈനയെ ഏറ്റവും ചെറിയ ഭരണ രാജവംശമായി ഇതിനെ മാറ്റുന്നു. എന്നിരുന്നാലും അതിന്റെ ഹ്രസ്വകാല കാലാവധി ഉണ്ടായിരുന്നിട്ടും ക്യൂൻ രാജവംശത്തിന്റെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേട്ടങ്ങൾ വളരെ വലുതായിരുന്നു. അധികാരത്തിൽ വളർന്നപ്പോൾ ചൈനയിലെ ആദ്യത്തെ ചക്രവർത്തി മരണത്തിലും അമർത്യനാകാനുള്ള ആഗ്രഹത്തിൽ മുഴുകി. നിത്യജീവൻ ഉറപ്പു നൽകുന്ന മാന്ത്രിക ഔഷധങ്ങൾ അദ്ദേഹം തേടുകയും മാന്ത്രികരെയും ആൽക്കമിസ്റ്റുകളെയും പതിവായി സമീപിക്കുകയും ചെയ്തു. അമർത്യത കൈവരിക്കാൻ ഔഷധ സസ്യങ്ങളും മറ്റുള്ള സസ്യങ്ങളും കണ്ടെത്താമെന്ന പ്രതീക്ഷയോടെ പുരാണത്തിലെ അമർത്യരുടെ ദ്വീപുകൾ തേടി അദ്ദേഹം കിഴക്കൻ china കടലിലേക്ക് ഗവേഷണങ്ങൾ പോലും സംഘടിപ്പിച്ചു. വിരോധാഭാസമെന്ന് പറയട്ടെ, എന്നേക്കും ജീവിക്കാനുള്ള ചക്രവർത്തിയുടെ ശ്രമങ്ങൾ നാൽപ്പത്തൊമ്പതാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന്റെ അകാല മരണത്തിന് കാരണമായിരിക്കാം. കാരണം അദ്ദേഹം കുടിച്ച അമൃതങ്ങളിൽ ചിലതിൽ മെർക്കുറി അടങ്ങിയിരുന്നു. ചക്രവർത്തിയുടെ ശവകുടീരത്തിനടുത്തുള്ള ഒരു കുഴിയിൽ പതിനഞ്ച് ടെറാക്കോട്ട സംഗീതജ്ഞരോടൊപ്പം കണ്ടെത്തിയ നാൽപ്പത്തി ആറ് പക്ഷികളിൽ ഒന്ന് ഒരു പ്രധാന വാത്തയായിരുന്നു. ഈ ചക്രവർത്തിയുടെ മരണാനന്തര ജീവിതത്തിലെ ആനന്ദത്തിനായി വാത്തകൾ, കൊക്കുകൾ, ഹംസങ്ങൾ, സംഗീതജ്ഞർ എന്നിവരുള്ള ഒരു വലിയ സാമ്രാജ്യ ഉദ്യാനത്തെ പ്രതിനിധീകരിക്കുന്നതിനായി ഈ കുഴി അദ്ദേഹം രൂപകൽപ്പന ചെയ്തിരുന്നു. മരണത്തെ കീഴടക്കുന്നതിൽ ഈ ചക്രവർത്തി പരാജയപ്പെട്ടെങ്കിലും തന്റെ മരണാനന്തര ജീവിതത്തെക്കുറിച്ച് അദ്ദേഹത്തിന് വലിയ പദ്ധതികളുണ്ടായിരുന്നു. പ്രപഞ്ച ഭരണാധികാരി എന്ന സ്ഥാനം ഉറപ്പിക്കുന്നതിനായി അടുത്ത ലോകത്തേക്ക് തന്നെ അനുഗമിക്കാനായി മുഴുവൻ രാജ്യത്തെയും അദ്ദേഹം നിയോഗിച്ചു. അതിനു വേ അതിനു വേണ്ടിയിട്ട് തന്റെ ശവകുടീരത്തിക്കൽ തന്നെ ടെറക്കോട്ട സൈന്യത്തെ അദ്ദേഹം കാവൽ നിർത്തി. എന്നിരുന്നാലും ആർക്കും ആ ശവകുടീരത്തിനകത്തേക്ക് ഇപ്പോഴും പ്രവേശിക്കാൻ സാധിക്കില്ല. മെർക്കുറിയുടെ കഠിനമായ വിഷം അവരെ കാർന്നു തിന്നുന്നു. ആരെങ്കിലും സ്പർശിച്ചിട്ടുണ്ടെങ്കിൽ അവർ മരണത്തിനിരയാകുമെന്നാണ് വിശ്വാസം. അതുകൊണ്ട് ഇപ്പോഴും ആ കല്ലറ തുറക്കാതെ തന്നെ അവിടെ തന്നെ നിലകൊള്ളുന്നു. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.